എല്ലാ മാസവും ഒന്നാം തീയതി നമ്മുടെ ഭാഗ്യം, ഐശ്വര്യം, ധനം എല്ലാം ഈ ദിവസം തുടങ്ങുന്നതിനുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാമോ, മലയാള മാസം ഒന്നാം തീയതി നിങ്ങൾ ദാനം ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ഈ ഭാഗ്യം ചോർത്തിക്കളയാൻ സാധ്യതയുണ്ടെന്ന്? അറിയാതെ പോലും ആർക്കും കൊടുക്കരുത് ഈ അഞ്ച് സാധനങ്ങൾ. എന്ത്, എവിടെ, എങ്ങനെ ദാനം ചെയ്യണമെന്നറിയാൻ വീഡിയോ മുഴുവൻ കാണുക. ഉപ്പ്, പുളി പോലുള്ള സാധനങ്ങൾ ഒന്നാം തീയതി ദാനം ചെയ്യുന്നത് ഐശ്വര്യത്തെയും വീട്ടിലെ ധനസ്ഥിതിയെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ധനത്തിന് കുറവ് വരാതിരിക്കാൻ ഈ ദിവസം ഉപ്പ് കൊടുക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ചെരുപ്പുകൾ നമ്മുടെ യാത്ര, വിധി എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉപയോഗിച്ച പഴയ ചെരുപ്പുകൾ ദാനം ചെയ്യുന്നത് നിങ്ങളുടെ ഭാഗ്യവും നല്ല ഊർജവും മറ്റൊരാൾക്ക് കൈമാറാൻ കാരണമായേക്കാം. ഒന്നാം തീയതി ഇത് ദാനം ചെയ്യുന്നത് തീർച്ചയായും ഒഴിവാക്കണം. പൊട്ടിയ പാത്രങ്ങൾ, കേടായ ഇലക്ട്രോണിക്സ്, മുഷിഞ്ഞ വസ്ത്രങ്ങൾ തുടങ്ങിയവയിൽ നെഗറ്റീവ് ഊർജമുണ്ടാവാം. ഒന്നാം തീയതി നെഗറ്റീവ് ഊർജം മറ്റൊരാൾക്ക് കൈമാറുന്നത് നിങ്ങൾക്ക് ദോഷകരമാണ്. സമയം, കാലം, വിധി എന്നിവയെ സൂചിപ്പിക്കുന്നതാണ് ക്ലോക്കുകൾ. ഒന്നാം തീയതി ഒരു ക്ലോക്ക് ദാനം ചെയ്യുന്നത് നിങ്ങളുടെ സമയം, വിധി മറ്റൊരാൾക്ക് കൈമാറാൻ ശ്രമിക്കുന്നതിന് തുല്യമായി കണക്കാക്കപ്പെടുന്നു.
മോനെ, നിന്റെ അച്ഛനാടാ പറയുന്നേ, കത്തി താഴെയിടടാ.
മൂർച്ചയുള്ള വസ്തുക്കൾ ബന്ധങ്ങളെ മുറിച്ചു മാറ്റുന്നതിന്റെ പ്രതീകമാണ്. പുതിയ മാസത്തിന്റെ തുടക്കത്തിൽ ഇത്തരം കാര്യങ്ങൾ ദാനം ചെയ്യുന്നത് കുടുംബ ബന്ധങ്ങളിൽ അകൽച്ചയുണ്ടാകാൻ കാരണമായേക്കാം. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ അഞ്ച് കാര്യങ്ങളിൽ ഏറ്റവും അപകടകാരിയായത് ഏതാണ്? നിങ്ങളുടെ ഉത്തരം ഉടൻ കമന്റ് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ ഐശ്വര്യ രഹസ്യങ്ങൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.